സി പി എം ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ആയിരത്തി അഞ്ഞൂറ് വോട്ടിന് തങ്ങളുടെ സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് പറയുന്നത്. അതിൽ തന്നെ അവരുടെ ഒരു പരാജയഭീതി വ്യക്തമാണ്. ഇപ്പോൾ അവസാനം കൂട്ടിയും കിഴിച്ചുമൊക്കെ വന്നപ്പോൾ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള അവസ്ഥയിലെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അൻവർ ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. അൻവർ എഴുപത്തയ്യായിരം വോട്ട് നേടുമെന്നൊക്കെ പറയുന്നു. പക്ഷേ അയ്യായിരത്തിലധികം വോട്ട് നേടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെ വിലയിരുത്താം?
അത് അതൊരു എനിക്ക് തോന്നുന്നു വളരെ എന്താ പറയുക, ഒരു യാഥാർത്ഥ്യത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിലയിരുത്തലാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അൻവർ ഷൗക്കത്ത് അവിടെ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ പോലെ വലിയ അട്ടിമറികളൊന്നും നടന്നിട്ടില്ലെങ്കിൽ, അട്ടിമറികൾ എന്തുവേണമെങ്കിലും സംഭവിക്കാം. അവിടെ പത്ത് സ്ഥാനാർത്ഥികളിൽ ആർക്കുവേണമെങ്കിലും ജയിക്കാം ഷൗക്കത്തിന് പുറമെ. അതൊക്കെ അട്ടിമറികളും മഹാത്ഭുതങ്ങളുമാണ്. അങ്ങനെയൊന്നും നട നടക്ക നടക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തോടുകൂടി, മാന്യമായ ഭൂരിപക്ഷത്തോടുകൂടി ഷൗക്കത്ത് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ജയിക്കും. ഇത് തെരഞ്ഞെടുപ്പിന് മുമ്പും ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതിലൊക്കെ വളരെ വിദഗ്ധരാണ് എൽ ഡി എഫും അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്നത്. അവർക്ക് ആ എത്ര വോട്ട് കിട്ടും എന്നുള്ളതൊക്കെ അവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ ഈ ആയിരത്തി എണ്ണൂറിൻ്റെ കണക്കുമായിട്ട് വരുന്നത്. കാര്യം അതിനൊരു ആ ഓതൻറ്റിസിറ്റി വരും, ഒരു ആധികാരികത വരും. ഇപ്പം ഞങ്ങളിങ്ങനെ വെറുതെ ഒന്നും പറയുന്നതല്ല, കൃത്യമായിട്ടൊരു കണക്കാണ്. എന്തിനു വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാക്കുക മനസ്സിലാവുന്നില്ല. കാരണം രണ്ട് ദിവസത്തെ കാര്യമുള്ളൂ.
അതെ,
രണ്ട് ദിവസം രണ്ട് ദിവസം വരെ അങ്ങനെ ഒരു പ്രതീക്ഷയിലിരിക്കാം, അല്ലെങ്കിൽ അണികളെ വിശ്വസിപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോഴേക്കും ഫലം വരികയും ചെയ്യും. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഈ പറഞ്ഞതുപോലെ, പിന്നെ നമ്മൾ ആലോചിക്കേണ്ട വിഷയം ഈ നിലമ്പൂരിലെ സംഗതി എന്ന് പറഞ്ഞാൽ ഒരുപാട് രാഷ്ട്രീയമുണ്ട്. അത് ഈ വരാൻ പോകുന്ന രാഷ്ട്രീയമാണ്, ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയോടെ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കാരണം അവിടെ കാര്യമായിട്ടൊരു പതിനായിരത്തിന് താഴെ വോട്ടേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് അവിടെ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുള്ള രാഷ്ട്രീയം തെളിയുന്ന രാഷ്ട്രം രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പരമാവധി ഹിന്ദു വോട്ടുകളാണല്ലോ, ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകൾ, ഈ രണ്ട് വോട്ടുകളും കൂടെയാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. ആ വോട്ടുകൾ പരമാവധി നേടിയെടുത്ത് തങ്ങളുടെ ഒരു സാന്നിധ്യം, തങ്ങളുടെ വളർച്ചയെ രേഖപ്പെടുത്തുക, ജയിക്കുക എന്നുള്ളത് നമ്മുടെ അസാധ്യമാണ്.
അതെ,
അപ്പം വളർച്ചയെ രേഖപ്പെടുത്തുക എന്നുള്ളത്
ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട്, അതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്.
അതെ.
ആ
അപ്പോൾ അത് എന്തുകൊണ്ട് തുടക്കത്തിൽ വേണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വിചാരത്തിൻ്റെ ഒരു സമയമുണ്ട്. ഇവിടേക്കാണ് നമ്മളിതൊക്കെ നിഷ്കളങ്കമായിട്ടോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടോ സംഭവിക്കുന്ന സംഗതിയല്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിലമ്പൂർ പോലുള്ളൊരു മണ്ഡലത്തിൽ, അതായത് വോട്ടർമാരുടെ അംഗസംഖ്യയിൽ കൂടുതൽ ഹിന്ദുക്കളാണെങ്കിലും
നാൽപ്പത്തിയേഴ് ശതമാനം ഹിന്ദുക്കൾ.
ഹിന്ദുക്കൾ അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ പോലും മുസ്ലിം ഭൂരിപക്ഷമുള്ള
അല്ല, ഒന്നൊന്ന് കട്ട് ചെയ്യണേ. നാൽപ്പത്തേഴ് ശതമാനം ഹിന്ദുക്കളല്ല, ആ നാൽപ്പത്തിയേഴ് ശതമാനം മുസ്ലിംസാണ്.
മുസ്ലിംസ് മുസ്ലിംസാണ്
ഒന്ന് കട്ട് ചെയ്യോ? ആ, റെഡിയാണോ?
കൂടുതൽ ഹിന്ദുക്കളവിടെ,
ആ, അറിയാം. ആ, നാൽപ്പത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളും നാൽപ്പത്തി ഒന്ന് ശതമാനം ഹിന്ദുക്കളും പന്ത്രണ്ട് ശതമാനം ക്രിസ്ത്യൻ. അങ്ങനെയാണ് അവിടുത്തെ കണക്ക്.
അതെ. അപ്പം ഇങ്ങനൊരു മണ്ഡലത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ ആ വോട്ട് ആർക്ക് പോകും? സിമ്പിൾ ചോദ്യമാണ്.
അതെ
അത് സ്വാഭാവികമായിട്ടും എൽ ഡി എഫിനായിരിക്കും പോവുക, അൻവറിനും പോകാൻ വഴിയില്ല.
അതെ, ഇല്ല,
അപ്പോൾ ഈ ഈ ഒരു ഇക്വേഷനായിരിക്കും, ഈ ഒരു മോഡലായിരിക്കും, അതായിരിക്കും നിലമ്പൂർ മോഡൽ എന്ന രീതിയിൽ അറിയപ്പെടാൻ പോകുന്നത്.
അതെ.
ഈ ഒരു മോഡലായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടപ്പിലാകാൻ പോകുന്നത്. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഇപ്പം പലരും പറഞ്ഞു കേൾക്കുന്നൊരു കഥ, അത് അപ്രസക്തമാകാനും സാധ്യതയില്ല. ഒരു എട്ടോ പത്തോ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വിജയസാധ്യതയുണ്ട്, അവിടെ സി പി എമ്മിന് വിജയസാധ്യത ഇല്ലാതെയും വരികയാണെങ്കിൽ, അല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കുന്ന മണ്ഡലങ്ങളാണെങ്കിൽ, അത്തരം മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കുകയും യു ഡി എഫ് സ്ഥാനാർത്ഥി തോൽക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രയോജനം ആർക്കാർക്കും ലഭിക്കുക?
ഉം. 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 അതെ, മനസ്സിലായി.
മനസ്സിലായില്ലേ?
ആ, അതെ.
അപ്പോൾ ഈ ഒരു നിലമ്പൂർ മോഡൽ അത് ശരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് നടപ്പിലാകാൻ പോവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അതിനോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ഒരു മുഖ്യ സംഭവമായിട്ട്, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദത്തെ മുറുകെ പിടിക്കുന്ന രാഷ്ട്രീയ അല്ല പ്രസ്ഥാനമാണെന്ന് എൽ ഡി എഫ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൂടെ വളരെ ശക്തമായിട്ട് സ്ഥാപിച്ചു.
സ്ഥാപിച്ചു.
അതിൻ്റെ കാരണം യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയെ അനുകൂലിക്കുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ജമാഅത്തെ ഇസ്ലാമി അവരുടെ യു ഡി എഫിൻ്റെ കൂടെയാണ്. ഇതും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇഷ്യൂ അല്ലേ?
അതെ
കാരണം അവിടെ വരുന്ന ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയും പിന്നെ പിന്നെ വർഗ തീവ്ര ഇസ്ലാമിക തീവ്രവാദം ഉയർത്തുന്ന സമയത്ത് തന്നെ അവിടെ അടിയിൽ വരുന്ന അന്തർധാര അല്ലെങ്കിൽ അടിയിൽ വരുന്ന വിഭാഗീയത എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം തന്നെയാണ്. അപ്പോൾ കോൺഗ്രസിനും ഈ പറഞ്ഞതുപോലെ നല്ലൊരു ശതമാനം ഈ കോൺഗ്രസിൽ നിന്നും ബി ജെ പി എന്നുള്ള ആൾക്കാർ അല്ല സി പി എം എന്നുള്ള ആൾക്കാർ തന്നെയാണല്ലോ ഈ ബി ജെ പിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അല്ല പുതുതായിട്ട് ജനിച്ചു വന്ന ആൾക്കാരൊന്നുമല്ലല്ലോ കൂടുതലും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല,
അപ്പോൾ അങ്ങനെയുള്ള കോൺഗ്രസിനകത്തു നിന്നുള്ള ഈ പിന്നെ ഈ ഹിന്ദു ഹിന്ദു വോട്ടുകളും അതോടൊപ്പം തന്നെ ഇത്തരം ജയിക്കാൻ അത് അത്ര ആ വോട്ടുകൾ മറ്റു മണ്ഡലങ്ങളിൽ സി പി എമ്മിന് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ അനുകൂല ഘടകമാവുകയും ചെയ്യും.
ചെയ്യും.
അപ്പോൾ ഈ ഒരു ഇക്വേഷൻ അത് കൃത്യമായിട്ട് പരുവപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ യു ഡി എഫ് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന വലിയൊരു ക്യാമ്പയിൻ ഈ പറഞ്ഞ മുസ്ലിം കേന്ദ്രീകൃതമായിട്ടുള്ള ഇസ്ലാമിക തീവ്രവാദവും കേന്ദ്രീകൃതമായിട്ടുള്ള സംഗതിയായിരിക്കും.
ഉം.
ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദം ഉന്നയിക്കുന്ന ആ ഒരു പ്രശ്നം മുഴുവൻ ഈ മുസ്ലിം സമുദായത്തിന് ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു ഗതികേട് വന്നു.
അതെ അതെ.
അതൊരു പരിധിവരെ ഈ മുസ്ലിം ലീഗിനെ അതിനെ നിശബ്ദമാക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം, അതെ തീർച്ചയായിട്ടും.
കാരണം ഈ തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകളെ എതിർക്കാനുള്ള ധൈര്യം മുസ്ലിം ലീഗിന് നഷ്ടപ്പെട്ടു ലീഗിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ലീഗിനും ഇല്ല. അതുമാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നമ്മൾ കണ്ടത് മുസ്ലിം ലീഗിൻ്റെ ഒരു ശക്തമായ അവരുടെ ഒരു പ്രചരണ രംഗത്തുള്ളൊരിതാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ഒരുപാട് വീടുകൾ കയറി ഇറങ്ങിയാണ് പ്രചരണം നടത്തിയത്.
അതെ, അതേ പറഞ്ഞത്, അത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടെയാണ് നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടെയാണ് മനസ്സിലായില്ലേ?
അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. അതെ അതെ അതെ. ആ
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നാളെ ഇനി യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സൂപ്പർ മുഖ്യമന്ത്രിയായിട്ടാകാൻ പോകുന്നത് കുഞ്ഞാലിക്കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ ലീഗായിരിക്കും കാര്യങ്ങൾ നിശ്ചയിക്കാൻ പോകുന്നത്.
അതെ തീർച്ചയായിട്ടും.
കേരളത്തിൻ്റെ നിർണായകമായ വകുപ്പുകൾ ലീഗിൻ്റെ കയ്യിലേക്ക് പോകും.
ഉം.
ഈ ഒരു പ്രചരണവും കൂടി ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്കുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അവിടെയും വരുന്നത് ഈ മുസ്ലിം ഹിന്ദു അകൽച്ചയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രയോജനം മുഴുവൻ ആർക്കെടുക്കാൻ പറ്റും? സി പി എമ്മിന് കിട്ടും സി പി എമ്മിന് കിട്ടും.
സി പി എമ്മിനെടുക്കും.
അവിടെയാണ് ബി ജെ പിയും ബി ജെ പിയെ അവർക്ക് ജയിക്കാൻ സാധ്യതയുള്ള ചില മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് തോൽവി ഉറപ്പുള്ള, എന്നാൽ ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുള്ള, യു ഡി എഫിന് വിജയസാധ്യതയുള്ള ചില മണ്ഡലങ്ങളുണ്ടാവും.
ഉം. അതെ.
അത്തരം മണ്ഡലങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നൊരു ധാരണ, അതാണ് ഈ നിലമ്പൂർ മണ്ഡലത്തിലൂടെ നമ്മൾ കണ്ട ഒരു രാഷ്ട്രീയ മോഡൽ, നിലമ്പൂർ മോഡൽ അങ്ങനെ ഉരുത്തിരിഞ്ഞു വരികയാണ് ചെയ്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.